നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു കഥ കേട്ടാലോ? കഥയുടെ പേര് എന്താണെന്നറിയണ്ടേ? ബുദ്ധിമാനായ ആട്. ഒരിക്കൽ ഒരാട് വഴി തെറ്റി കാട്ടിലെത്തി. കാടിന്റെ പച്ചപ്പ് കൊണ്ട് ആടിന് വല്ലാത്ത കൗതുകം തോന്നി. ഹായ്, എന്തു ഭംഗിയാ, നിറയെ ഇളം പുല്ലുകൾ. പുല്ലും തിന്ന് വയറും നിറഞ്ഞ് തല പൊക്കിയപ്പോൾ ആടിന്റെ കൊമ്പുകളിൽ ഇലകളും വള്ളികളും കുടുങ്ങി. ഇപ്പോൾ ആടിനെ കണ്ടാൽ ശരിക്കും ഒരു ഭൂതമാണേ തോന്നും. ഹൗ, വല്ലാത്ത മയക്കം, അങ്ങോട്ടു കയറിയിരിക്കാം. നാട്ടിലെ ആടല്ലേ, താനിരിക്കുന്ന ഇടം ഗുഹയാണെന്ന് അതുണ്ടോ അറിയുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഗുഹയുടെ ഉടമസ്ഥനായ സിംഹം അവിടെ എത്തി. ഏതാ ഈ പുതിയ ജന്തു? ആ ഭീകര രൂപം കണ്ട് സിംഹം ആദ്യം ഒന്ന് പരുങ്ങി. എന്നിട്ട് ഉറക്കെ അലറിക്കൊണ്ട് ചോദിച്ചു, ആരാടാ എന്റെ ഗുഹയിൽ? എന്റെ ഗുഹയിൽ കയറാൻ ധൈര്യമുള്ള മറ്റൊരുത്തനോ? അത് കേട്ട് ആട് ശരിക്കും പേടിച്ചിട്ടോ. രണ്ടും കൽപ്പിച്ച് ആടും ശബ്ദമുയർത്തി, അത് ചോദിക്കാൻ നീ ആരാടാ? ആ ചോദ്യത്തിൽ തന്നെ സിംഹത്തിന്റെ ധൈര്യം ചോർന്നു. ഇവനാളു ചില്ലറക്കാരനല്ലാലോ. അങ്ങനെ സിംഹം സകല ശ്വാസവും ഉള്ളിലേക്കെടുത്ത് ഓരോ തലർച്ച, ഞാൻ കാട്ടിലെ രാജാവ് സിംഹം, എന്റെ ഗുഹയിൽ നിന്ന് വേഗം പുറത്തിറങ്ങ്. ഉടനെ ആട് ചോദിച്ചു, അപ്പൊ നീയാണല്ലേ സ്വയം രാജാവെന്ന് പറഞ്ഞു നടക്കുന്ന സിംഹം? നീ രാജാവെങ്കിൽ ഞാൻ ചക്രവർത്തി, സകല കാടുകൾക്കും രാജാവ്. നിന്നെ തന്നെയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഇത്രയും കേട്ടപ്പോൾ സിംഹം പേടിച്ച് തിരിഞ്ഞോടി. പക്ഷേ ഈ വിശേഷങ്ങളെല്ലാം ഒളിഞ്ഞു കേട്ടോണ്ടിരുന്ന കുറുക്കൻ സിംഹത്തിന്റെ പിന്നാലെ തിരിഞ്ഞോടി. രാജാവേ, രാജാവേ, ഒന്ന് നിന്നാലും അങ്ങെങ്ങോട്ടാണ് ഈ ഓടുന്നത്? നിൽക്കാൻ നേരമില്ല, ആ ചക്രവർത്തി എന്റെ കഥ കഴിക്കും. ചക്രവർത്തിയോ? അതെ, അങ്ങനെ ഒരു ജന്തു എന്റെ ഗുഹയിൽ കയറിയിരിപ്പുണ്ട്. നീ ഈ കാട്ടിൽ രക്ഷയില്ല, രാജാവില്ലാത്ത മറ്റേതെങ്കിലും കാട് നോക്കട്ടെ, സിംഹം പറഞ്ഞു. ഹ ഹ ഹ ഹ. ഈ സിംഹത്തിന് പൊണ്ണത്താടി മാത്രമേ ഉള്ളൂ, ബുദ്ധി തീരെയില്ല. കുറുക്കൻ മനസ്സിൽ പിടികൊടുത്തു. പ്രഭോ, അങ്ങേ ആരോ പറ്റിച്ചതാണ്. സത്യം എന്തെന്നറിയാൻ ഞാൻ പോയി നോക്കിയിട്ട് വരാം. ഗുഹയ്ക്ക് മുന്നിലെ കാൽപ്പാടുകൾ കണ്ടപ്പോഴേക്കും കുറുക്കനെ ആളെ പിടികിട്ടി. തിരിച്ച് സിംഹത്തിനരികിലെത്തി. ഹ ഹ ഹ ഹ. പ്രഭോ, അങ്ങയുടെ ഗുഹയിൽ അതൊരു ആടാണ്. ആടോ? അത് നിനക്കെങ്ങനെ അറിയാം? ഞാൻ എത്രയോ ആടുകളെ ഗ്രാമത്തിൽ നിന്ന് മോഷ്ടിച്ചിട്ടുള്ളതാ. അങ്ങ് വന്നാലും പേടിയാണെങ്കിൽ എന്റെ പുറകിൽ ഒളിച്ചാൽ മതി. ഒരു കാട്ടിലെ രാജാവായ ഞാൻ ഒരു നിസ്സാര കുറുക്കന്റെ പിന്നിൽ ഒളിക്കുകയോ? സിംഹം പിടിപിടുത്തു. പ്രഭോ, നമ്മുടെ വാതിൽ കൂട്ടിക്കെട്ടാം. ആ ജന്തു തിന്നാണെങ്കിൽ ആദ്യം എന്നെ തിന്നോട്ടെ, അങ്ങ് വന്നാലും. ഗുഹയ്ക്ക് മുന്നിൽ സിംഹത്തിനെയും കുറുക്കനെയും ഒരുമിച്ച് കണ്ട ആടിന് വെപ്രാളമായി. പക്ഷേ അവന്റെ വാൽകൾ കൂട്ടിക്കെട്ടത് കണ്ടപ്പോഴേക്കും ആടിന് കാര്യം പിടികിട്ടി. അപ്പൊ കുറുക്കന്റെ ധൈര്യത്തിലാ സിംഹം വന്നിരിക്കുന്നത്, കാണിച്ചു കൊടുക്കാം ആട് മനസ്സിൽ പിടിപിടുത്തു. ആടിന്റെ സൂത്രം മണത്തറിഞ്ഞ കുറുക്കൻ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു, എപ്പോ എത്തി ചക്രവർത്തി? ബുദ്ധിമാനായ ആട് വിട്ടുകൊടുത്തില്ല. കുറച്ചു നേരമായി ചങ്ങാതി, നീയാണ് ശരിക്കും കുറുക്കൻ. ഒരു സിംഹത്തിനെ തിന്നണമെന്ന് പറഞ്ഞ് നീ രാജാവിനെ തന്നെ കൊണ്ടുവന്നല്ലോ. എന്താ മടിച്ചു നിൽക്കുന്നത്? അവനെ അങ്ങോട്ട് തള്ളിവിട്, അതോ ഞാൻ അങ്ങോട്ട് വരണോ? ഇത് കേക്കേണ്ട താമസം സിംഹം കുറുക്കനെ നേരെ അലറി, ഇടാ ചതിയാ! പിന്നെ വെപ്രാളപ്പെട്ട് ഓരോ ഓട്ടമായിരുന്നു. വാലിൽ കെട്ടിയ കുറുക്കന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അത് കണ്ട് ആട് ഓർത്തോർത്ത് ചിരിച്ചു. കൂട്ടുകാരെ, ആപത്തിൽ നിന്നും രക്ഷ നേടാൻ ശക്തിയേക്കാൾ ബുദ്ധിയാണ് പ്രധാനം. നന്ദി, നമസ്കാരം.